Hello friends, അപ്പോൾ ഇന്നൊരു day in my life ചെയ്യാമെന്ന് വിചാരിച്ച്. കുറച്ച് ദിവസമായി ഭയങ്കര മടി day in my ലൈഫൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇന്ന് വിചാരിച്ച് മക്കളൊക്കെ പോയി, അപ്പം നമുക്കിന്ന് എന്തോന്നടി കൊണ്ടുവച്ച് കഴിക്കണ നീ? കിട്ടിയേ കിട്ടിയേ കിട്ടി. എൻ്റെ അപ്പോ എന്തോ ഒരു സാധനം കൊണ്ടുവച്ച് കഴിക്കണ്. കൊണ്ടുപോടി പുറത്ത്, കൊണ്ടു കൊണ്ട്. എന്തെങ്കിലും പറക്കി കൊണ്ട് വീട്ടിൽ കൊണ്ടുവച്ച് കഴി. ഒരല്പം കണ്ണ് തെറ്റുമെങ്കിൽ പുറത്ത് കിടക്കണതെല്ലാം പറക്കിക്കൊണ്ട് വീട്ടിൻ്റെ അകത്ത്. ഒരാൾ രാവിലെ പോണതുകൊണ്ട് രാവിലത്തെ ജോലിയൊക്കെ ആവും. എന്നാലും കുറച്ച് ജോലികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് ചെയ്യാം. വെട്ടം കുറവാണേ. ഇഷ്ടാവിൻ്റെ അകത്തൊരാൾ കിടക്കണുണ്ടോ? എൻ്റെ മക്കൾ കൊണ്ടിട്ടിരിക്കുന്നതാണ്. മോൻ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മീനൊക്കെ വളർത്താൻ. അപ്പോൾ ഒരു മീൻ കിടക്കണം, പൊട്ടിയ ഫിഷ് ടാങ്കാണ്. അതിനെയൊക്കെ എങ്ങനെയൊക്കെയോ റെഡിയാക്കി. പൊട്ടിയ ഫിഷ് ടാങ്കിനെ എന്തൊക്കെ ചെയ്ത് റെഡിയാക്കി അതിൽ മീനൊക്കെ ഇട്ടിരിക്കുന്നു.
അങ്ങനെ ചേട്ടൻ പണി കഴിഞ്ഞൊക്കെ വന്ന ഉടനെ തന്നെ നമ്മൾ ക്രിസ്മസിൻ്റെ പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു, സീരിയലൊന്നും ഇട്ടില്ലായിരുന്നു, ഇനിയാണ് ഇടണത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ തുടങ്ങി. കഴിഞ്ഞ വർഷം സെറ്റ് ചെയ്ത് വെച്ചതുപോലെ തന്നെയാണ് അത് നമ്മൾ ആ കെട്ടോടെ തന്നെ അഴിക്കാതെ അതുപോലെ വച്ചിരുന്നു. അതൊരെളുപ്പമായി. പക്ഷേ ഇത് കംപ്ലൈൻ്റ് ആണോ അതോ ലൈറ്റ് കത്തുമോന്നൊന്നും സംശയമുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണമായിരുന്നു. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ അതെല്ലാം മൊത്തം ഒന്ന് അഴിച്ച് പറക്കി നീട്ടിയൊക്കെ ഇട്ട് നോക്കണം. അതിൻ്റെ വയറുകളൊക്കെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കണമായിരുന്നു. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. ഡിസംബർ തുടങ്ങിയപ്പോഴേ എല്ലാ വീടുകളിലും ഇട്ട് സീരിയലൊക്കെ ഇട്ട് ലൈറ്റൊക്കെ കത്താൻ തുടങ്ങിയപ്പോഴേ ഇവിടെ പറയാൻ തുടങ്ങി. പപ്പയുടെ അടുത്ത് പറയാ, സീരിയലിട്ട് തരാൻ, ലൈറ്റ് കത്തിച്ച് കാണിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നും പറയുമായിരുന്നു. പിന്നെ സമയമില്ലായിരുന്നു ചേട്ടന്. അപ്പോൾ ഇന്നങ്ങനെ സമയം കിട്ടി, ആൾ നേരത്തെ വന്നു. അപ്പം ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പം തന്നെ അഴിച്ച് മാറ്റണമെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പം അത് ചെയ്യാനായിട്ട് നമ്മളങ്ങ് കണക്ഷനൊക്കെ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു.
കിറ്റിയെ ശ്രദ്ധിച്ചാൽ നമ്മൾ എന്ത് പണി ചെയ്താലും എവിടെ നിന്നാലും അവിടെ ആളെത്തിയിരിക്കും. ഇവക്ക് നമ്മൾ എവിടെ നിന്നാലും ഒരു രക്ഷയില്ല, എവിടെ നിന്നാലും ആളെത്തും. ഇവിടെ എൻ്റെ മക്കളെ പറ്റിക്കാം, പക്ഷെ ഇവളെ പറ്റിച്ചിട്ട് ഒരു കാര്യം ഇവിടെ ചെയ്യാൻ പറ്റൂല. ഉടനെ കണ്ടുപിടിക്കുക, എവിടെ നിന്നാലും ആൾ വരും. ഭയങ്കര ചെല്ലം. അങ്ങനെ പിന്നെ കണക്ഷനൊക്കെ നമ്മൾ കൊടുത്തപ്പം കൊള്ളാം, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഒരു ബൾബ് പോലും പ്രശ്നമില്ല, എല്ലാം ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറയുകയും ചെയ്തു, ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തിന് മുമ്പേയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇത്ര പാടില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് അഴിക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞാണ് അങ്ങനെ വെച്ചത്. പക്ഷേ സക്സസ്, സംഭവം ഓക്കെയാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇതിനി ഈ വീടിൻ്റെ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ വലിച്ചു കെട്ടണം. അപ്പം അതൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൻറ്റിയുടെ മോനെ കൂടെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ ഏണി പിടിച്ചു കൊടുക്കുന്നു, ഒരാൾ തേക്കിൻ്റെ മണ്ടയിലിരുന്ന് വലിച്ചു കെട്ടുന്നു. പിന്നെ കുറച്ച് വീഡിയോയൊക്കെ ഞാൻ ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്, കാരണം ഒരുപാട് നീട്ടിക്കഴിഞ്ഞാൽ ബോറാവും. പിന്നെ മക്കളൊക്കെ വന്നതിന് ശേഷമാണ് ബാക്കി, അവർക്ക് പരീക്ഷയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നതിന് ശേഷമാണ് ചേട്ടൻ അപ്പോഴും ആ പണി തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അപ്പോഴേ തുടങ്ങിയതുകൊണ്ട് ഇത്തിരി സന്ധ്യ ആയപ്പോഴും ഏകദേശം ഈ പരുവത്തിലൊക്കെ ആയി. പിന്നെ അവർ സീരിയലൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ പ്രാവശ്യവും മോനാണ് നിൽക്കുന്നത്, പക്ഷേ ഇപ്രാവശ്യം മോളാണ് നിന്നത്. അവൻ ഇവിടെ കംപ്ലൈൻ്റായിട്ട് കിടന്ന സീരിയലെല്ലാം പറക്കിക്കൊണ്ട് അവൻ്റെ ഫിഷ് ടാങ്കിൽ കൊണ്ടിടാൻ പോയി. അത് ഞാൻ പിന്നീടാണ് ശ്രദ്ധിച്ചത്. അത് വെച്ച് കളിച്ച് കളിച്ച് അപ്പുറത്ത് നിൽക്കണം, അതുകൊണ്ട് അവിടെ ശല്യം ചെയ്യാൻ പോയില്ല. പിന്നെ ഈ സീരിയലൊക്കെ മഴ പെയ്ത് ഇങ്ങനെ അതിൽ വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് കുറച്ച് കവറ് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. ഒരു കവറാണ് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞത്, ഞാൻ കുറേ കവറെടുത്ത്, എപ്പോഴെപ്പോഴും ഓടണ്ടല്ലോ അങ്ങനെ. അപ്പോൾ ചേട്ടന്മാർ അതൊന്നും വേണ്ട, ഇവിടെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വലുത് നോക്കിയിട്ട് എടുത്ത് വയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവർ അതിനായിട്ട് ചെയ്തു. പിന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് അതൊന്ന് ഇട്ട് നോക്കി, സംഭവം സൂപ്പറായിട്ടിരുന്നു. ഞാൻ അത് ഇടാൻ വേണ്ടിയിട്ടാണ് ഓടിയത്. അപ്പം എൻ്റെ പുറകെ ആരും വന്നില്ല, ഞാൻ മാത്രം ഓടി. അപ്പം മോളാണെങ്കിൽ അതിനെ പിടിച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുത്തോണ്ടിരുന്നു. പിന്നെ ഞാൻ പിന്നെ വേറെ ഒന്നുമില്ല, അവിടെ ഇവിടെ ആയിട്ടൊക്കെ കറങ്ങി കറങ്ങി നിന്നിട്ട് ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മളെ കൊണ്ട് ഇത്രയൊക്കെയല്ലേ പറ്റൂ, ഇങ്ങനെയൊക്കെയല്ലേ സഹായിക്കാൻ പറ്റൂ. അങ്ങനെ കറങ്ങി കറങ്ങിയൊക്കെ നിന്നിട്ട് ഇതൊക്കെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കണ്ടുകൊണ്ട് നിൽക്കുന്ന നമുക്കും നല്ല രസമായിരിക്കും, മക്കൾക്കും ഇത് ചെയ്യാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മുമ്പേയൊക്കെ ഞാനാണ് ഇതിൻ്റെ പിറകെയൊക്കെ നടക്കുന്നത്. ഇപ്പം എന്നെ ശല്യം ചെയ്യാനും വരില്ല, മക്കളുള്ളതുകൊണ്ട് അവരെ കൂടെ അങ്ങ് നടന്നോളും, ചേട്ടൻ അങ്ങ് ചെയ്തൊക്കെ കൊടുത്തോളും. അപ്പം അതൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ വലിച്ച് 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 പ്ലാവിൻ്റെ മണ്ടയിൽ കൊണ്ടാക്കി. പിന്നെ അവിടെ നിന്നിട്ട് അത് ഫുള്ളും സെറ്റാക്കി കറക്റ്റ് ലെവൽ പിടിച്ച് വിട്ട് ആ സീരിയലൊക്കെ മാറ്റി ക്ലിയർ ചെയ്തിട്ട് അതിനെ വലിച്ച് ഒരു ഭാഗത്ത് കെട്ടി. പിന്നെ പൊക്കി ഇങ്ങനെ വിട്ടപ്പോൾ തന്നെ അവിടെ എല്ലാം ചുറ്റി വീഴുന്നു. അപ്പം ഞാൻ ആ ചുറ്റിളക്കാനായിട്ട് ഞാനും മോളും കൂടെ ചേട്ടനെ ഹെൽപ്പ് ചെയ്തു. പിന്നെ എല്ലാമൊക്കെ കണ്ട് കൊള്ളാമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇനി ഇതിന് ലൈറ്റ് ഇട്ട് നോക്കണം. അതിനായിട്ട് നമ്മൾ കുറച്ചുകൂടെ സംഭവം ക്ലിയർ ആയുണ്ടായിരുന്നു. ഒരിക്കൽ കൂടെ താഴെ അല്പം സീരിയലൊക്കെ താന്ന് കിടക്കുകയല്ലേ, ഇനി ഇതൊക്കെ ഇനി വലിച്ച് കെട്ടി ചുറ്റി നിർത്തണം. ഇല്ലെങ്കിൽ ഇവിടെ രണ്ട് കൃമിക്കുഞ്ഞുങ്ങളുണ്ട്. ഇവരാണെങ്കിൽ ഈ എല്ലാ സീരിയലിനെയും വലിച്ച് ഇളക്കി പിച്ച് ചിലപ്പോൾ കറണ്ട് കിടക്കുമ്പോഴായിരിക്കും ഇതിനെ വലിക്കുന്നത്, പണി കിട്ടും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ അത് മൊത്തം മുകളിൽ വലിച്ച് കെട്ടിയതിന് ശേഷം കറക്റ്റ് ലെവൽ പിടിച്ച് ചെയ്തു. ഇതാണ് ഫൈനൽ ലുക്ക്. സംഭവം സൂപ്പറായിട്ടിരുന്നു. ഇത്രയും ചെയ്തപ്പോൾ തന്നെ നന്നായിട്ട് ഇരുട്ടി. പിന്നെ മക്കളെയൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്ത് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് അവർക്ക് ഇത്തിരി കൂടെ അറിവായി, കുറച്ചുകൂടെ അവർ വളർന്നല്ലോ. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ അവർക്ക് നന്നായിട്ട് ഒരു എന്തു പറയുക, ഒരു നല്ലൊരു ഫീലായി. സംഭവം സെറ്റായല്ലോ. അപ്പോൾ പൊടിയനാണ് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. അവൻ ഇത്തിരി കൂടെയൊക്കെ അറിവായല്ലോ. അപ്പോഴവൻ കണ്ട അവൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.